എറണാകുളം വടക്കൻ പറവൂരിൽ ദളിത് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിലെ മുഖ്യപ്രതി ചേന്ദമംഗലം സ്വദേശി അതുലിനെ പോലീസ് arrest ചെയ്തു. അതിലടക്കം 11 പേരാണ് കേസിലുള്ളത്. ഗോതുരുത്ത് സ്വദേശി അതുലിനെയാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി ബൈക്കിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. പ്രതികളിൽ ഒരാളുടെ ബന്ധുവായ പെൺകുട്ടിയുമായുള്ള ബന്ധത്തെ തുടർന്നായിരുന്നു മർദ്ദനം. നിതിൻ സേവ്യർ ചേരുന്നു. നിതിൻ, എന്തായിരുന്നു സംഭവം? എന്ത് നടപടിയിലേക്ക് കടന്നു പോലീസ്?
ഈ ചൊവ്വാഴ്ച രാത്രി 12 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. വീട്ടിൽ നിന്നും പറവൂർ ടൗണിലേക്ക് ബൈക്കിൽ പോവുകയായിരുന്നു ഈ ഗോതുരുത്ത് വടക്കൻ പറവൂരിലെ ഗോതുരുത്ത് സ്വദേശിയായ അതുൽ ബിജു. അതുലിനെയാണ് ഒരു സംഘം ആളുകൾ ചേന്ദമംഗലം പാലയം നടയിൽ വെച്ച് തടഞ്ഞു നിർത്തി മർദ്ദിച്ചത്. പിന്നീട് അവരുടെ വാഹനത്തിൽ കയറ്റി കിഴക്കമ്പുറത്ത് കൊണ്ടുപോയി കെട്ടിയിട്ടും മർദ്ദിക്കുകയായിരുന്നു. ശരീരമാസകലം പരിക്കേറ്റിരുന്നു. അതിനുശേഷം അതുല് വീട്ടിൽ ഈ കാര്യം പറഞ്ഞിരുന്നില്ല. പിന്നീട് അതുൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെത്തിയപ്പോൾ മറ്റ് ജീവനക്കാരാണ് ഇത്തരത്തിൽ മുറിവുകളും പരിക്കുകളും കണ്ട് പോലീസിനെ വിവരമറിയിക്കുകയും അതുലിനെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നത്. പരിക്ക് ഗുരുതരമായതിനാൽ പിന്നീട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അതുലിനെ മാറ്റുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ സംഭവത്തിൽ ഇന്നലെയാണ് പോലീസ് കേസെടുത്തത്. ഏതായാലും ഈ 126(2) BNS 126(2), 138, 115(2), 118(1), 3/5 ഈ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ 12 പ്രതികളാണുള്ളത്. 11 കണ്ടാൽ അറിയാവുന്ന 11 പ്രതികൾക്ക് പുറമെ മുഖ്യപ്രതിയായ ചേന്ദമംഗലം സ്വദേശി അതുലിനെ ഇപ്പോൾ പോലീസ് arrest ചെയ്തിട്ടുണ്ട്. മറ്റ് പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് തുടരുന്നുണ്ട്. ഈ പ്രതികളിൽ ഒരാളുടെ ബന്ധുവായ പെൺകുട്ടിയുമായി ഈ മർദ്ദനമേറ്റ അതുലിന് ബന്ധമുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഇത്തരത്തിൽ ഇയാളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. ധന്യ.